ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിനീഷ്. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാച്ചിന് വേണ്ടി റെഡി ആയിരിക്കുകയാണ്, പുതിയ ബാച്ച്. അതായത് നാളെ കോഴികൾ വരുവാണ് നാളത്തെ ദിവസം. അങ്ങനെ എല്ലാ കാര്യങ്ങളും പൂർത്തിയായി. ക്ലീനിങ് നമ്മൾ ആദ്യം മുതൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലീനിങ് തൊട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾ കാണണം കാണാത്തവർ. അങ്ങനെ ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മളെ മുറയും ഈ റൈസ് ഹസ്ക് എല്ലാം ഇട്ടതിന് ശേഷം ഡിസിൻഫെക്ഷൻ എല്ലാം സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പം അത് നിങ്ങൾക്ക് കാണാം, എല്ലാം റെഡിയായിരിക്കുകയാണ്. ഫീഡേഴ്സും പ്ലേറ്റിലുള്ള ട്രേസിലുള്ള ഫീഡും പിന്നെ ഈ ഓട്ടോമാറ്റിക് ഫീഡേഴ്സ് എല്ലാം ഫുള്ളാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. നാളെ രാവിലെ, നാളെ വെളുപ്പിനെ വരും. ഏകദേശം ഇവിടുത്തെ ഒരു 4:30 ആകുമ്പോൾ വരും. 4:30 5 മണിയാകുമ്പം കോഴികൾ വരും. നമ്മളിപ്പോൾ ഏകദേശം ഒരു 3/4 പോർഷനുള്ള കോഴികൾ കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഇടുന്നത്. പിന്നെ ആ പാർട്ടീഷൻ എക്സ്റ്റെൻഡ് ചെയ്യും. അത് കണ്ടോ, സ്പേസ് നമ്മൾ പിന്നെ കൂട്ടും. ഒരു 8 ദിവസം ആകുമ്പോൾ കുറച്ചുകൂടെ സ്പേസ് കൂട്ടും. പിന്നെ ഒരു 10 ദിവസം 11 ദിവസം ആകുമ്പോൾ ഫുൾ സ്പേസ് കൊടുക്കും കോഴികൾക്ക്. ഞാൻ നാളെ കോഴികൾ വന്നിട്ട് നാളെ ഞാൻ വീഡിയോ ചെയ്യാം, നിങ്ങളെ കാണിക്കാം. കുഞ്ഞുങ്ങൾ വരും. ഒരു ഏകദേശം 37 to 40 gram കുഞ്ഞ്, പൊടി കുഞ്ഞായിരിക്കും വരുന്നത്. ഈ ഡ്രിങ്കേഴ്സൊക്കെ നാളെ ഞാൻ ഈ താഴോട്ട് കുറേ കൂടെ താഴെ ആക്കും, അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ നാളെ നമ്മൾ വരുമ്പോഴത്തിന് മുന്നേ ആയിട്ട് മെഡിസിനൊക്കെ ഒന്ന് റെഡിയാക്കണം, പ്രിപ്പയർ ചെയ്യണം. അതൊക്കെ ഉണ്ട്. ഇനി വിറ്റാമിനും പിന്നെ ഗ്ലൂക്കോസ് വാട്ടറായിട്ട് മിക്സ് ചെയ്ത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്യും കോഴിയൊക്കെ. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിന് വ്യൂസൊന്നും പോകുന്നില്ല. ചെയ്തിട്ട് ചെയ്തിട്ട് മാക്സിമം ചില ഇടയ്ക്ക് ഒരു വട്ടം 1 പോയിൻറ്റ് ഇങ്ങനെ 1K ഒക്കെ വന്നായിരുന്നു. പിന്നെ ഇപ്പോൾ ഏഴഞ്ഞ് പോകണം, അതെന്താണെന്നോ. ഇന്നലെ ഞാൻ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത ഓരോ എപ്പിസോഡാണ് step 1, step 2, step 3 ഒക്കെ ചെയ്തിട്ടൊന്നും അത് വ്യൂവേഴ്സ് ഒരുപാട് പോകുന്നില്ല. ഏകദേശം 200 അങ്ങനെയൊക്കെ നിൽക്കുക, സ്റ്റക്കായി നിൽക്കുക. ഓക്കെ, കാണുന്നത് എന്തായാലും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും സംശയമുണ്ട് കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരാം. കോഴി വന്നിട്ട് ഞാൻ കുഞ്ഞുങ്ങളെ വന്നിട്ട് നമുക്ക് കാണാം, ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്.
ഈ ട്രേസ് ഏകദേശം നമ്മളിപ്പോൾ ഈ ഷെഡിൽ ഏകദേശം 300 ഉണ്ട് കേട്ടോ, 300 ട്രേസ് ഉണ്ട്. കാരണം കൂടുതലും കോഴികൾ കുഞ്ഞുങ്ങളില്ലേ, പൊടിക്കുഞ്ഞുങ്ങളെല്ലാം ഈ ഫീഡേഴ്സിൽ നിന്ന് എടുത്ത് ഫുഡ് കഴിക്കത്തില്ല. അതിന് വേണ്ടത് ഈ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ട്രേസിൽ നിന്നുള്ള ഫുഡേ കഴിക്കൂ. നമ്മളിപ്പം ചില ഇവർ പറയുന്നത് ഓട്ടോമാറ്റിക് ഷെഡ് എന്ന് പറയുമ്പോൾ ട്രേസ് വെക്കേണ്ട ആവശ്യമില്ലെന്ന് പലരും പറയുന്നത്. പക്ഷേ എന്നാലും അത് പറ്റത്തില്ല. ചിലർ ട്രേസ് വെക്കും, ചിലർ പേപ്പർ, റോൾ പേപ്പർ ഇല്ല, അത് ഇങ്ങനെ ഒരു സൈഡിലിടും, പിന്നെ അടുത്ത സൈഡിൽ ഫ്രീ ആയിട്ടിടും, പിന്നെ അടുത്ത സൈഡിലിടും, അങ്ങനെ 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 ഇടും. ചില പേപ്പറിൽ ഒരുപാട് ഫീഡ് വേസ്റ്റേജ് പോവും. പിന്നെ കോഴിയുടെ വേസ്റ്റൊക്കെ അതിനകത്ത് ഒരുപാടാവും. പിന്നെ അതൊക്കെ പിന്നെ ഈ കോഴിക്ക് പിന്നെയും വേറെ എന്തെങ്കിലും അസുഖമൊക്കെ വന്നു തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ഈ വേസ്റ്റേജ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയൊക്കെ ഈ പ്ലേറ്റ്സ് ട്രേസിലിടുന്നതാണ് ഏറ്റവും നല്ലത്. അതൊക്കെ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. കണ്ട് ഹീറ്റേഴ്സൊക്കെ ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഒന്ന് ഇടയ്ക്കൊന്ന് ഹീറ്റൊക്കെ ചെയ്ത് നോക്കി. ഇനി നാളെ രാവിലെ വെളുപ്പിനെ വന്ന് ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എണീറ്റ് വന്നിട്ട് ഒന്ന് ഹീറ്റേഴ്സൊക്കെ ഓൺ ചെയ്തിടും. പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പം സ്റ്റാഫുകളൊക്കെ വരും. എന്നിട്ട് പിന്നെ കൗണ്ട് ചെയ്യും ഓരോ കോഴികൾ. അങ്ങനെയൊക്കെ. നാളെ ഒരുപാട് പണിയുണ്ട്. അങ്ങനെ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരാം. ശരി എന്നാൽ ഓക്കെ ഫ്രണ്ട്സ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. എന്നാൽ ശരി, ബൈ.